നമസ്കാരം. ഇന്ത്യയിൽ വരുന്ന രണ്ടു വർഷത്തിനുള്ളിൽ മൂന്ന് ബില്യൺ ഡോളറിന്റെ നിക്ഷേപത്തിനൊരുങ്ങിയിരിക്കുകയാണ് ബഹിരാഷ്ട്ര സാങ്കേതിക കമ്പനിയായ മൈക്രോസോഫ്റ്റ്. കമ്പനിയുടെ സിഇഒ സത്യ നദെല്ലയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് നദെല്ല ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതിലൂടെ ക്ലൗഡ് ആർട്ടിഫിഷ്യൽ മേഖലയിൽ ഇന്ത്യയുടെ ശേഷി വർദ്ധിപ്പിക്കാനാകുമെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. രണ്ടായിരത്തി മുപ്പതോടെ പത്ത് ദശലക്ഷം ആളുകൾക്ക് എ ഐ നൈപുണ്യ പരിശീലനം നൽകാനാണ് മൈക്രോസോഫ്റ്റ് കമ്പനി ലക്ഷ്യമിടുന്നത്. വികസിത രാഷ്ട്രമായി മാറുക എന്ന രാജ്യത്തിന്റെ ലക്ഷ്യത്തെ പിന്തുണച്ച് ഇന്ത്യയിൽ എ ഐ നവീകരണം ത്വരിതപ്പെടുത്തുന്നതിന് കമ്പനിയുടെ ഈ പുതിയ നീക്കം ഏറെ സഹായകമായി തീരും. കമ്പനിയുടെ ശേഷി വിപുലീകരിക്കാൻ മൂന്ന് ബില്യൺ ഡോളർ അധികമായി ചെലവഴിച്ച് ഇന്ത്യയിൽ നടത്തുന്ന പുതിയ പദ്ധതികളിൽ ഞങ്ങൾ ആവേശഭരിതരാണ്. ഇക്കഴിഞ്ഞ ജനുവരി ഏഴിന് സംഘടിപ്പിച്ച മൈക്രോസോഫ്റ്റ് എ ഐ ടൂർ ഇവന്റിലെ മുഖ്യ പ്രഭാഷണത്തിനിടെ കമ്പനി സിഇഒ സത്യ നദെല്ല പറഞ്ഞു. ക്ലൗഡ് സേവനങ്ങൾക്കും ഇൻഫ്രാസ്ട്രക്ചറുകൾക്കുമുള്ള വർദ്ധിച്ചു വരുന്ന ആവശ്യകതയെയും മൈക്രോസോഫ്റ്റിന്റെ പുതിയ നിക്ഷേപം പിന്തുണയ്ക്കും. നിലവിൽ ഇന്ത്യയിൽ പതിനേഴ് ദശലക്ഷം ഡെവലപ്പർമാരുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഈ കണക്ക് ആഗോളതലത്തിൽ ഏറ്റവും ഉയർന്ന തലത്തിലെത്തും. രാജ്യത്ത് നിലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മുപ്പതിനായിരത്തി അഞ്ഞൂറ് എ ഐ പ്രൊജക്ടുകൾക്കൊപ്പം ഇന്ത്യയിൽ വളർന്നു വരുന്ന എ ഐ രംഗത്തിന് ഈ പദ്ധതി മുതൽക്കൂട്ടായി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ മൈക്രോസോഫ്റ്റ് ഇന്ത്യയിലൊരു നൈപുണ്യ സംരംഭ പദ്ധതി ആവിഷ്കരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ രണ്ട് ദശലക്ഷം ആളുകളെ എ ഐ രംഗത്ത് നൈപുണ്യമുള്ളവരാക്കാൻ ലക്ഷ്യമിട്ടുള്ള ആ പദ്ധതിയും ത്വരിതഗതിയിൽ പൂർത്തീകരണത്തോടടുക്കുകയാണ്. ഇങ്ങനെയെല്ലാം എ ഐ ഫസ്റ്റ് രാഷ്ട്രമാകാനുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാടിന് അദ്ദേഹം പൂർണ്ണ പിന്തുണയും വാഗ്ദാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ ബിൽ ഗേറ്റ്സും പോൾ അലനും ചേർന്ന് യു എസ് ആസ്ഥാനമായി സ്ഥാപിച്ച മൈക്രോസോഫ്റ്റ് എന്ന കമ്പനി ഇന്ന് ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള ടെക് കമ്പനികളിൽ ഒന്നാണ്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ കമ്പനി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന നിക്ഷേപ പദ്ധതിയിലൂടെ ഇന്ത്യയിലെ വളരുന്ന എ ഐ സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷണ സമൂഹത്തിനും പിന്തുണ നൽകുന്നതിനായി പുതിയ ഡാറ്റാ സെന്ററുകൾ സ്ഥാപിക്കും. ഇതുകൂടാതെ മൈക്രോസോഫ്റ്റ് റിസർച്ച് ലാബ് ഒരു എ ഐ ഇന്നവേഷൻ നെറ്റ്വർക്കും രാജ്യത്ത് ആരംഭിക്കും. ഇത് സാങ്കേതിക ഗവേഷണ ആശയങ്ങളെ പ്രവൃത്തിപഥത്തിൽ എത്തിക്കുന്നതിന്, അതായത് യഥാർത്ഥ ബിസിനസ് സൊല്യൂഷനുകളിലേക്കുള്ള മാറ്റം ത്വരിതപ്പെടുത്തുന്നതിന് രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഒരു സംരംഭമാണ്.
അതോടൊപ്പം അൻപതിനായിരം സ്റ്റാർട്ടപ്പുകളെയും പതിനായിരം സംരംഭകരെയും സ്വാധീനിക്കാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ എ ഐ സാസ് ഇക്കോസിസ്റ്റം മുന്നോട്ട് കൊണ്ടുപോകാൻ സാസ് ഭൂമിയുമായി Microsoft സഹകരിക്കും. പ്രധാനമായും സുസ്ഥിരതയ്ക്ക് മുൻഗണന നൽകിയുള്ള പ്രവർത്തനങ്ങൾക്കാകും കമ്പനി മുൻഗണന നൽകുക. രണ്ടായിരത്തി മുപ്പതോടെ carbon negative, water positive, zero waste എന്നിവ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ പദ്ധതികളെ ഈ കമ്പനി പിന്തുണയ്ക്കും. ഇങ്ങനെയെല്ലാം മൂന്ന് ബില്യൺ ഡോളറിന്റെ സുപ്രധാന നിക്ഷേപത്തിലൂടെ ഇന്ത്യയുടെ ഡിജിറ്റൽ പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും എ ഐ വൈദഗ്ധ്യം ഉപയോഗിച്ച് ഇന്ത്യൻ ജനതയെ ശാക്തീകരിക്കുന്നതിനുമുള്ള കർമ്മ പദ്ധതികളാണ് Microsoft യാഥാർത്ഥ്യമാക്കുക. വാർത്തയുടെ നിറം തേടി തനിനിറം.